രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. മരണപ്പെട്ടത് നാനൂറ്റി എൺപത്തി മൂന്ന് പേര്. പതിനാല് ലക്ഷത്തോളം പേര് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി. ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തിനുള്ള ശുദ്ധജല വിതരണം തകരാറിലായി. മൂന്ന് ലക്ഷത്തിലേറെ കിണറുകൾ നശിക്കുകയും മലിനമാവുകയും ചെയ്തു. ഒന്നേ മുക്കാൽ ലക്ഷം കെട്ടിടങ്ങൾ പൂർണമായും ഭാഗികമായും തകർന്നു. സംസ്ഥാന ആഭ്യന്തര വരുമാനത്തിന്റെ രണ്ടേ പോയിന്റ് ആറ് ശതമാനം വരുന്ന തുകയാണ് നഷ്ടമായത്. എല്ലാ പ്രാഥമിക മേഖലകളും പരിഗണിച്ചാൽ നഷ്ടം സംസ്ഥാന ആഭ്യന്തര വരുമാനത്തിന്റെ മൂന്നിലൊന്നാണ്. ആകെ കേരളത്തിന്റെ നഷ്ടം മുപ്പത്തിയൊന്നായിരം കോടി വരുമെന്നായിരുന്നു യു എൻ പഠന റിപ്പോർട്ട്. വിദേശ രാജ്യങ്ങളൊക്കെ നമ്മെ സഹായിക്കാൻ സ്വമേധയാ മുന്നോട്ട് വന്നു. യു എ ഇ എഴുന്നൂറ് കോടി ആദ്യഘട്ടമായി വാഗ്ദാനം ചെയ്തു. ഖത്തറും മാലിദ്വീപും ജപ്പാനും ഐക്യരാഷ്ട്രസഭയും ഒക്കെ സഹായ വാഗ്ദാനങ്ങളുമായി എത്തി. എല്ലാ സഹായ വാഗ്ദാനങ്ങളും കേന്ദ്ര സർക്കാർ നിരസിച്ചു. എന്നിട്ട് തന്നതോ, ഇരുപതിനായിരം കോടി ആവശ്യപ്പെട്ട കേരളത്തിന് കിട്ടിയത് വെറും അഞ്ഞൂറ് കോടി രൂപ. കേരളം മറക്കില്ല, പൊറുക്കുകയുമില്ല ഈ വിവേചനം.